ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കനത്ത മഴ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ ആ, ഒരുപാട് അവധി പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകളും വിദ്യാഭ്യാസ വാർത്തകളും വീഡിയോ ക്ലാസ്സുകളും എല്ലാം ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. സോ നല്ല മഴയാണ്, പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ. ഇതിനെ തുടർന്ന് മൂന്ന് ജില്ലകളിൽ ഓൾറെഡി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങളൊരു പക്ഷേ അറിഞ്ഞിട്ടുണ്ടാവും. വയനാട്, തൃശ്ശൂർ, പാലക്കാട്. വയനാട്, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനു പുറമെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, ഏറനാട്, കൊണ്ടോട്ടി താലൂക്കുകളിൽ ആ, നിലമ്പൂർ, ഏറനാട്, കൊണ്ടോട്ടി താലൂക്കുകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഞാൻ ഈ പറയുന്ന പഞ്ചായത്തുകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലൊന്ന് പുതുപ്പാടി പഞ്ചായത്ത്, കൂടരഞ്ഞി പഞ്ചായത്ത്, തിരുവമ്പാടി പഞ്ചായത്ത്, ഓമശ്ശേരി പഞ്ചായത്ത്, കട്ടിപ്പാറ പഞ്ചായത്ത് ആ, എല്ലാം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് പുറമെ യെസ് ഞാനിപ്പോൾ പറയാം, കോടഞ്ചേരി പഞ്ചായത്ത് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ അവധി പ്രഖ്യാപനം വന്നിരിക്കുന്നത് ഇത്രയും സ്ഥലങ്ങളിലാണ്. കൂടുതൽ കൂടുതൽ അവധികൾ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പം ആ, താമരശ്ശേരി ഡി ഒ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്കൂളിലെ ഹെഡ് മാസ്റ്റർമാർക്ക് വേണമെങ്കിൽ സ്കൂളുകൾക്ക് പ്രത്യേകമായിട്ട് അവധി കൊടുക്കാം, കനത്ത മഴയെ തുടർന്ന് ആവശ്യമെങ്കിൽ അവധി കൊടുക്കാമെന്നൊരു നിർദ്ദേശം ഇപ്പോൾ താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ നൽകിയിട്ടുണ്ട്. സോ മേ ബി ഇനിയും കൂടുതൽ സ്ഥലങ്ങളിൽ അവധി പ്രഖ്യാപിച്ചേക്കാം. അങ്ങനെയുള്ള അപ്ഡേറ്റുകൾ വരികയാണെങ്കിൽ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ട് അത് പിൻ ചെയ്ത് വെക്കാം. So thank you.